താക്കിയിട്ട് കൈ താക്കിയിട്ട് ഒരു കൈയടി തന്നെ. ഇവിടെ അമ്മയുടെ നടയിലെ ഒരു പരിപാടി വെക്കണമെന്ന് പടിഞ്ഞാറ് യാക്കര കമ്മിറ്റി തീരുമാനിച്ചപ്പോ ഞങ്ങളെ തന്നെ തെരഞ്ഞെടുത്തതിന് വാരി പിടിച്ച് വാരി പിടിച്ച് എല്ലാവർക്കും നന്ദി പറയാണ് കേട്ടോ. അപ്പൊ പാട്ടിലേക്ക് പോട്ടെ, പാട്ടിലേക്ക് പോട്ടെ. ആയിക്കോട്ടെ, ഒരു കാര്യം പറയാണ്ട്. നേരത്തെ ഞാൻ അവിടുന്ന് ട്രാവലർ ഇറങ്ങി ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്ന് വരുന്ന വഴിക്ക് ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ്റെ മുഖത്തേക്ക് ഞാനൊരു നോട്ടം. ആ സമയത്ത് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. എന്താ ചിരിക്കണേ? എന്നെ കണ്ട ഒരു റൊമാൻസ് ഒക്കെ തോന്നൂലേ? ഇല്ലേ? ആ ചേട്ടന് വേണ്ടി ഒരു നാല് വരി പാട്ട് ഞാൻ പാടട്ടെ, അത് കഴിഞ്ഞിട്ട് വേറെ പാട്ടിലേക്ക് പോവാം. ആയിക്കോട്ടെ ബാബേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ താളത്തിലൊന്ന് കൈയടിച്ചു കൂടി പാട്ടിലേക്ക് പോവാൻ ബാബേട്ട. ഞങ്ങൾ നിൽക്കുന്നത് പാലക്കാടിന്റെ മണ്ണിലാണ്. കേരളത്തിലെ ഏത് കലാകാരന്മാരോട് ചോദിച്ചാലും ഏത് ഭാഗത്തുനിന്നാണ് നിങ്ങൾക്ക് പ്രോത്സാഹനം കൂടുതലും കിട്ടണേ ചോദിച്ചാൽ പറയുന്നൊരു ഫസ്റ്റ് പറയുന്നൊരു ജില്ലയാണ് പാലക്കാട് ജില്ല. അതുകൊണ്ട് തന്നെ ആ പ്രോത്സാഹനം കുറഞ്ഞു പോകരുത് കേട്ടോ. ഒന്ന് താളത്തിൽ കൈയടിച്ചേ. ആ കൈ പൊക്കിയിട്ട് ഈ സൈഡ് ഓക്കെ, ഒന്ന് ഓക്കെ ആയോ? നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ണിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. ഒറ്റക്കൈ ഒറ്റക്കൈ പൊക്കിയേ, ഒറ്റക്കൈ പൊക്കിയേ, വീശിയേ. ആ സൂപ്പർ. പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചിയെന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ.
പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. പാരയ്ക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീന കൂടെ കമ്പി പോലെ, ഒരു ചീന കൂടെ കമ്പി പോലെ. കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ. കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടോ. പപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ. പപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലെന്റെ ചേട്ടാ. പാടി നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്നെ തോന്നി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീന കൂടെ കമ്പി പോലെ, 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 ഒരു ചീനക്കൂട കമ്പി പോലെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പാട്ടുകൾ ഇഷ്ടപ്പെട്ടാൽ ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് കൈയടിച്ച് കൂടണം കേട്ടോ. കാരണം നിങ്ങൾ കുറച്ച് അകലെയാണ് ഇരിക്കണത്. ഇനി ഡാൻസ് കളിക്കാൻ കുറേ പിള്ളേര് വന്നിട്ടുണ്ടെന്ന് നമ്മുടെ ചേട്ടന്മാര് പറഞ്ഞു. ആരാ ആരാ ഡാൻസേഴ്സിന് വേണ്ടി ഒരു കിടുക്കാച്ചി പാട്ട് പോവാണ് കേട്ടോ. ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ എഴുന്നേറ്റ് എണീറ്റുന്നേ, അവർക്ക് വേണ്ടി പോവാം. ഒന്നാനാം നല്ലൊരു ഇളം കവുങ്ങ് എന്നുള്ള പാട്ട്. ഒന്നാനാം നല്ലൊരിളം കവുങ്ങേ, ഇല വിരിച്ചാട്ടണ പാക്കവുങ്ങേ, പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങേ, ഇല വിരിച്ചാട്ടണ പാക്കവുങ്ങേ, പാക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഒന്ന് താളത്തിന് കയ്യടിച്ചു കൂടിയേ.
അതൊക്കെയല്ല പാത്തൂന്റെ മോളാണ്, കാണാനഴകുള്ള ഗതികപ്പെട്ട് ആരും കൊതിക്കണ പൂവാണ്. അതൊക്കെയല്ല പാത്തൂന്റെ മോളാണ്, ഒന്നാനാം നല്ലൊരിളകവുമേ, ഇലവിരിച്ചാടണ പാകവുമേ, പാകവും നിന്തല പൂത്താപ്പിലേ പൂവൊന്നും ഞങ്ങൾ കാണൂല. ഈ സൈഡ് ഒന്ന് ഉഷാറായ. ആ കൈപ്പൊക്കിട്ട് കൈപ്പൊക്കി ഒരു കൈയടിയാണ്, കൈപ്പൊക്കിട്ട്. മലബാറി മൊഞ്ചുള്ള പെണ്ണാണ്, മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ്, തെക്കേലെ പാത്തൂന്റെ മോളാണ്. ഒന്നാനാം നല്ലൊരിളകവുമേ, ഇലവിരിച്ചാടണ പാകവുമേ, പാകവും നിന്തല പൂത്താപ്പിലേ പൂവൊന്നും ഞങ്ങൾ കാണൂല. അതൊക്കെയല്ല പാത്തൂന്റെ മോളാണ്, കാണാനഴകുള്ള ഗോപികപ്പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്. അതൊക്കെയല്ല പാത്തൂന്റെ മോളാണ്, ഒന്നാനാം നല്ലൊരിളകവുമേ, ഇലവിരിച്ചാടണ പാകവുമേ, പാകവും നിന്തല കൂട്ടാപ്പിലേ പൂവൊന്നും ഞങ്ങൾ കാണില്ല. ഒന്നാനാം നല്ലൊരിളകവുമേ, ഇലവിരിച്ചാടണ പാകവുമേ, പാകവും നിന്തല കൂട്ടാപ്പിലേ പൂവൊന്നും ഞങ്ങൾ കാണൂല, ഞങ്ങൾ കാണൂല, ഞങ്ങൾ കാണൂല, ഞങ്ങൾ കാണൂല, ഞങ്ങൾ കാണൂല. ഒരു കാര്യം പറയാനുണ്ട്, ഒറ്റ കാര്യം. അടുത്ത പ്രാവശ്യം നമ്മുടെ കമ്മിറ്റിയിലെ പടിഞ്ഞാറ് യാത്രക്കാര് നമ്മുടെ ടീമിന്റെ പരിപാടി വെക്കുമ്പോ ഇത് വേണ്ടാട്ടാ, അങ്ങോട്ടും പോവാൻ പറ്റണില്ലേ, ഇങ്ങോട്ടും വരാൻ പറ്റണില്ലേ, ഇതൊന്ന് മാറ്റി തരാൻ പറ്റുമോ? പറ്റണമെങ്കിൽ ചെയ്തോളൂ. അങ്ങോട്ട് നോക്കിയാൽ പിള്ളേര് അറമാദിക്കണൊക്കെ കൈപ്പൊക്കി ഒരു കൈയടി തന്നെ കൈപ്പൊക്കിയിട്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നവര് ഒരു കാര്യം ചെയ്യണം. ആ രണ്ട് കൈ Thank you.
വേതാളമേ.